ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഏകദേശം 37 അത്ഭുതങ്ങൾ, അടയാളങ്ങൾ മനുഷ്യർ കാണുന്ന വിധം ചെയ്തിട്ടുണ്ട്. യേശു തമ്പുരാൻ ചെയ്ത അത്ഭുതങ്ങളൊക്കെ പരിശോധിച്ചാൽ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയുണ്ട്, ആ ആവശ്യങ്ങളെയെല്ലാം നിറവേറ്റുന്നതിന് വേണ്ടി എല്ലാ മേഖലകളിലും നമ്മുടെ കർത്താവായ ക്രിസ്തു അത്ഭുതം ചെയ്തിട്ടുണ്ട്. എന്നാൽ അത്ഭുതങ്ങളെ രേഖപ്പെടുത്തുക എന്നതല്ലായിരുന്നു സുവിശേഷം എഴുതിയ ഗ്രന്ഥകാരന്മാരുടെ കർത്തവ്യം. യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ആണ് വചനം എഴുതിയിരിക്കുന്നത്. ഈ വചനങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് അത്ഭുതങ്ങളേക്കാൾ അപ്പുറമായിരുന്നു യേശു കർത്താവിൻ്റെ ലക്ഷ്യം. അതിക്രമങ്ങൾ ക്ഷമിക്കുന്നതിനു വേണ്ടി, നമുക്ക് വിരോധമായ ചില കാര്യങ്ങളെ നീക്കുന്നതിനു വേണ്ടി, ചിലതിനെയൊക്കെ മായിക്കുന്നതിനു വേണ്ടി, ചിലതിനെയൊക്കെ തറയ്ക്കുന്നതിനു വേണ്ടി അവിടുന്ന് ഈ ഭൂമിയിൽ വന്നു. ഏറ്റവും പ്രധാനമായത് നമ്മെ വീണ്ടെടുത്തു എന്നതാണ്. പ്രാചീന കമ്പോളങ്ങളിലെ ഏറ്റവും വലിയ ചരക്കായിരുന്നു അടിമകൾ. അടിമകളെ വിൽക്കുക, വാങ്ങുക എന്നുള്ളത് വളരെ ലാഭമുണ്ടാക്കുന്ന ഒന്നായിരുന്നു. യേശുക്രിസ്തുവിനെ ഒരു വ്യക്തി കണ്ടെത്തുന്നതിന് മുൻപ് അവൻ ഈ ലോകത്തിൻ്റെ കമ്പോളത്തിൽ പിശാചിൻ്റെ ഒരു അടിമയായി, വിൽപ്പന ചരക്കായി നിൽക്കുകയായിരുന്നു. എന്നാൽ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് ആ അടിമകളെയെല്ലാം വീണ്ടെടുത്തു. നാം ജീവൻ്റെ സമൃദ്ധിയിൽ ജീവിക്കുന്നതിനു വേണ്ടി നമ്മെ പാപത്തിൽ നിന്നും വിലയ്ക്ക് വാങ്ങി യേശുക്രിസ്തുവിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിച്ചിരിക്കുന്നു. അടിമകൾക്ക് സ്വന്തം ശക്തിയിൽ ഓടിപ്പോകുവാൻ സാധ്യമല്ല. അങ്ങനെയിരുന്ന സാഹചര്യത്തിൽ നിന്നാണ് നമ്മുടെ കർത്താവ് പാപത്തിൽ നിന്ന് രക്ഷ നേടുവാൻ കഴിയാതിരുന്ന ആ കമ്പോളത്തിൽ വന്ന് സ്വന്തം രക്തം നൽകി നമ്മെ വീണ്ടെടുത്തു എന്നുള്ളത്.
യേശു കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ളതെല്ലാം അവിടുത്തെ വിശ്വസ്തതയോടെ, നന്ദിയോടെ, എളിമയോടെ, വിനയത്തോടെ യേശുവിൻ്റെ ശുശ്രൂഷയുടെ തുടർന്നുള്ള ഭാഗം നമ്മുടെ ജീവിതത്തിലൂടെ പൂരിപ്പിക്കുവാൻ വേണ്ടിയാണ്. യെശയ്യാവ് 44:3, ദാഹിച്ചിരിക്കുന്നവന് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കും പകരും. നിന്റെ സന്തതിമേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹത്തെയും പകരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.